അപ്പൊ ശോകമോഹ ആവിഷ്ടനായിട്ടുള്ള അർജുനന് എന്താ പറയേണ്ടത് എന്ന് കേൾക്കുന്ന ഈ ഭാഗം മാത്രം കേൾക്കുന്ന ആളുകൾ വിചാരിക്കും, ചിന്തിക്കാത്ത ആളുകൾ വിചാരിക്കും, അയ്യോ പാവം അർജുനൻ എത്ര സാത്വികൻ, എത്ര വിരക്തൻ, ഒരു സ്വാർത്ഥതയുമില്ല, ഹിംസ ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു താല്പര്യവുമില്ല, എത്ര നല്ലൊരു മനുഷ്യൻ, അയാളെന്നാലും ആ കൃഷ്ണൻ നിർബന്ധിച്ചിങ്ങനെ യുദ്ധം ചെയ്യിപ്പിച്ചുവല്ലോ എന്ന് ഇതിന്റെ അപ്പുറവും ഇപ്പുറവും കാണാത്ത മൂഢജനങ്ങൾക്ക് തോന്നും. മൂഢജനങ്ങൾക്ക്, ഗീതയിലെ ഈ വരികൾ മാത്രം വായിക്കുന്നവർക്ക്, മുമ്പും പിമ്പും വായിച്ചിട്ടുള്ളവർക്ക് ഒരിക്കലും അത് പറയാൻ പറ്റില്ല. അതാണ് നമ്മൾ മുമ്പും പിമ്പും നോക്കിക്കാണുകയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ആ ഭാഗം മാത്രം കണ്ടാ പോരാ, അർജുനന്റെ മുമ്പിലത്തെ അവസ്ഥയും ഇനി വരാനിരിക്കുന്ന അവസ്ഥയും നമ്മൾ ഇതേ മഹാഭാരതത്തിൽ തന്നെ കാണാലോ. അപ്പൊ അതാണ് അർജുനന്റെ സ്വഭാവം. മുമ്പും പിമ്പും എന്തായിരുന്നു അതാണ് അർജുനന്റെ സ്വഭാവം. അല്ലാതെ ഇപ്പൊ കാണിക്കുന്നത് അർജുനന്റെ സ്വഭാവമല്ല, ഇത് സ്വഭാവ വൈകൃതം, അത് അദ്ദേഹത്തിന് പറ്റിയ ഭ്രംശം. അപ്പൊ ആരൊക്കെയാണ് ഈ ആർക്ക് വേണ്ടിയാണ് തങ്ങൾ കാമിച്ചത് എന്ന് പറയുന്നതിന് ആരൊക്കെയാണത് ആ യുദ്ധത്തിൽ വന്നു നിൽക്കുന്നത് എന്ന് പറയുകയാണ് അടുത്ത ശ്ലോകത്തില്. ആചാര്യാഃ പിതരഃ പുത്രാഃ തഥൈവ ച പിതാമഹാഃ മാതുലാ ശ്വശുരാ പൗത്രാഃ ശ്യാലാ സംബന്ധിനസ്തഥാ. ആചാര്യാഃ പിതരഃ പുത്രാഃ തഥൈവ ച പിതാമഹാഃ മാതുലാ ശ്വശുരാ പൗത്രാഃ ശ്യാലാ സംബന്ധിനസ്തഥാ. ആചാര്യാഹ, ആചാര്യന്മാരുണ്ട്, കൃപാചാര്യർ, ദ്രോണാചാര്യർ മുതലായ ആചാര്യന്മാരുണ്ട്. പിതരഹ, പിതൃസ്ഥാനീയരായിട്ടുള്ള ആളുകളുണ്ട്, പിതാവിന് തുല്യം കരുതി കരുതേണ്ടതായിട്ടുള്ള ആളുകളുണ്ട്. പുത്രാഹ, പുത്രന്മാരുണ്ട്, തന്റെ പുത്രന്മാർ, സഹോദരപുത്രന്മാർ, ദുര്യോധനാദികളുടെ പുത്രന്മാർ ഒക്കെ പുത്രന്മാരാണ്. തഥാ ഏവ ച പിതാമഹാഹ ച, അതുപോലെ തന്നെ പിതാമഹന്മാർ, ഭീഷ്മ പിതാമഹൻ, ബാഹ്ലീകൻ, സോമദത്തൻ മുതലായ കാരണവന്മാരുണ്ട്. മാതുലാഹ, കുന്തിഭോജൻ, പുരുജിത്ത്, അതുപോലെ മാദ്രി സഹോദരനായ ശല്യർ, ഇങ്ങനെയുള്ള അമ്മാമന്മാർ. ഇനി വേണമെങ്കിൽ ഗാന്ധാരി സഹോദരനായ ശകുനിയും മാതുലന്മാരാണൊക്കെ അമ്മാമന്മാരുണ്ട്. ശ്വശുരാഹ, ഭാര്യാപിതാക്കന്മാരുണ്ട്.
യുധിഷ്ഠിരന്റെയും തന്റെയും നകുല സഹദേവന്മാരുടെയും ഒക്കെ ഭാര്യാപിതാക്കന്മാരുണ്ട്. നീ ദ്രുപദൻ എല്ലാവരുടെയും ഭാര്യാപിതാവാണ്. അങ്ങനെ ഭാര്യാപിതാക്കന്മാർ, അതുപോലെ അഭിമന്യുവിന്റെ ഭാര്യാപിതാക്കൻ പിതാവായിട്ടുള്ള വിരാട രാജാവ്. അപ്പൊ ശ്വശുരാഹ പൗത്രാഹ പൗത്രന്മാർ. ഇവിടെ ദുര്യോധനന് പൗത്രനായിട്ടുണ്ടെന്നാണ്. ദുര്യോധന പുത്രനായിട്ടുള്ള ലക്ഷ്മണൻ എന്ന് പറഞ്ഞ പുത്രന് ഒരു പുത്രൻ ഉണ്ടായിട്ടുണ്ട്. ആ പുത്രനാണ് ഇവിടെ യുദ്ധത്തിന് വന്നിരിക്കുന്നത് എന്ന് പറയുന്നത്. അതാണ് പൗത്രാഹ എന്ന് പറയുന്നത്. പൗത്രന്മാരും ശ്യാലാഹ, ശ്യാലന്മാരെന്നാൽ അളിയന്മാര്, ഭാര്യാ സഹോദരന്മാര്. അതിപ്പോ ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നനും അതുപോലെ തന്നെ മറ്റുള്ള ഓരോരുത്തരുടെയും ഭാര്യമാരുടെ സഹോദരന്മാര്, ഭാര്യാ സഹോദരന്മാർ, ശ്യാലന്മാർ. തഥായേവ സംബന്ധിനഃ, അതുപോലെ ബന്ധുക്കളായിട്ടുള്ള ആളുകളാണ്. പലതരത്തിലുള്ളതായിട്ട് രക്തബന്ധമുള്ളവരോ വിവാഹബന്ധത്തിലൂടെ ബന്ധത്തിൽ വന്നിട്ടുള്ളവരോ ആയിട്ടുള്ള അനേക ബന്ധുക്കളാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ ഇവരൊക്കെ കൂടിയിട്ട് ഒന്നിച്ച് സുഖമായി ഭോഗങ്ങളൊക്കെ അനുഭവിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ യുദ്ധത്തിന് വന്നത്. വന്നപ്പോ ഇവരോട് തന്നെയാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നാ കാണുന്നത്. ഇത് അർജുനന്റെ മൂടത്തരത്തെ കാണിക്കുകയാണ്. ഇവരോട് തന്നെയാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ, തീരുമാനിച്ചു തന്നെയാ വന്നിരിക്കുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന് അവരെ നേരിൽ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളതായിട്ടുള്ള ആ ദൗർബല്യമെല്ലാം പുറത്തേക്ക് വരുന്നു. അദ്ദേഹം തീരുമാനം പറയാൻ തുടങ്ങി, ഇനി ഞാൻ ഈ യുദ്ധത്തിന് ഇല്ല എന്ന്. ഏതാം നഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോഃ കിം നു മഹീകൃതേ. ഏതാം നഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോഃ കിം നു മഹീകൃതേ. അർജുനൻ പറയുന്നു, ഏതാൻ നഹന്തും ഇച്ഛാമി, ഏതാൻ ഇവരെ, നഹന്തും ഇച്ഛാമി ഹനിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഇവരെ കൊല്ലുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഗണതോപി ഞാൻ അവരാൽ ഹനിക്കപ്പെട്ടാലും, ഘ്നതഃ എന്ന് പറഞ്ഞാൽ ഹനിക്കപ്പെടുക, അവരാൽ പ്രഹരിക്കപ്പെടുക.
അവരാൽ കൊല്ലപ്പെടുക എന്നൊക്കെ അർത്ഥം. ഇനി അവരായുധങ്ങളെ കൊണ്ട് പ്രഹരിച്ചാലും അത് ഹനിക്കലാണ്. അപ്പൊ അവരിങ്ങോട്ട് പ്രഹരിച്ചാലും അപി എന്നാലും ഹേ മധുസൂദന അഹം ഏതാൻ ന ഹന്തുമിച്ഛാമി, ഞാൻ ഇവരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അവര് വേണമെങ്കിൽ എന്നെ ആക്രമിച്ചോട്ടെ, ഞാൻ പ്രതിയുദ്ധം ചെയ്യുകയില്ല, ഞാൻ പ്രതികാരം ചെയ്യുകയില്ല, ഞാൻ തിരിച്ചവരെ ആക്രമിക്കുകയില്ല, ഞാൻ എന്നെ ഡിഫെൻഡ് ചെയ്യുക പോലുമില്ല. അവര് വേണമെങ്കിൽ എന്നെ ആക്രമിച്ചോട്ടെ. ഗ്രതോപി മധുസൂദന, അല്ലയോ മധുസൂദന എന്നാ ഭഗവാനെ വിളിക്കുന്നത്. ഇതൊക്കെ വ്യാസൻ പ്രയോഗിക്കുന്ന ഇതായിരിക്കാം മധുസൂദന. കാരണം ഭഗവാൻ മധുസൂദനനാണ്, നാരായണനാണ് എന്നത് അർജുനന് ഇപ്പൊ അറിയാറായിട്ടില്ല. ഇപ്പൊ വ്യാസന്റെ പ്രയോഗം മധുസൂദന, അല്ലെങ്കിൽ അർജുനന് അറിയോ എന്തോ, അറിഞ്ഞിട്ട് പറഞ്ഞു എന്തോ. അദ്ദേഹം മധുകൈടഭന്മാരെ വധിച്ച ആളാണ്, സാക്ഷാൽ ശേഷശായി നാരായണനാണ് എന്നറിയുമോ ആവോ. അപ്പൊ എന്തായാലും മധു എന്നത് ഒരു അസുരനാണ്. അസുരനെ കൊന്ന അങ്ങേക്ക് അസുരനെ, അങ്ങ് കൊന്നത് അസുരനെയാണ്, ഞാൻ കൊല്ലേണ്ടത് ബന്ധുക്കളെയാണ് എന്ന മട്ടിലുള്ളൊരു പ്രയോഗവും ആവാം. ഇരിക്കട്ടെ, അവരുടെ പേരുകള് സാങ്കേതികം. അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോഹോ, ത്രൈലോക്യരാജ്യസ്യ ഹേതോഹോ അപി, ത്രൈലോക്യമാകുന്ന രാജ്യം, മൂന്ന് ലോകങ്ങളുടെയും ആധിപത്യം എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചാൽ പോലും ഞാൻ അവരെ കൊല്ലില്ല. ഇവരെ കൊന്നാൽ എനിക്ക് മൂന്ന് ലോകത്തിന്റെയും ആധിപത്യം കിട്ടും എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിലും ഞാൻ കൊല്ലില്ല. കിം നു മഹീകൃതേ, പിന്നെയാണോ ഈ ഭൂമിക്ക് വേണ്ടി, മഹീകൃതേ എന്നുള്ളത് ഭൂമിക്ക് വേണ്ടി എന്നർത്ഥം. അപ്പൊ ഈ ഭൂമിയിലെ ആധിപത്യത്തിന് വേണ്ടി, ഏതാനും കുറച്ച് ഭൂമിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവരെ കൊല്ലുകയില്ല. മൂന്ന് ലോകങ്ങളും കിട്ടുമെന്ന് പറഞ്ഞാലും ഞാൻ ഇവരെ കൊല്ലില്ല. അവരെ ഞാൻ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. അവരെന്നെ പ്രഹരിച്ചാലും കൊന്നാലും ഞാൻ തിരിച്ചടിക്കില്ല. പുലമ്പൽ തുടങ്ങ തുടരുകയാണ്. നിഹത്യദാർത്തരാഷ്ട്രാന്നഹ കാ പ്രീതിർ സ്യാജ്ജനാർദ്ദന പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാൻ ആതതായിനഃ. നിഹത്യദാർത്തരാഷ്ട്രാന്നഹ കാ പ്രീതിർ സ്യാജ്ജനാർദ്ദന പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാൻ ആതതായിനഃ. പിന്നെയും അർജുനൻ ബുദ്ധിഭ്രമം കൊണ്ട് വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
അദ്ദേഹം പറയണു, ധാർത്തരാഷ്ട്രാൻ നിഹത്യ, ഈ ധൃതരാഷ്ട്രപുത്രന്മാരെ നിഹനിച്ചിട്ട് കൊന്നിട്ട് നഹ കാഹ കാ പ്രീതിഹി സ്യാദ് ജനാർദ്ദന, അല്ലയോ ജനാർദ്ദന, ദുഷ്ടജനങ്ങളെ മർദ്ദിക്കുന്നവനെ, അജ്ഞാനത്തെ നശിപ്പിക്കുന്നവനെ എന്നൊക്കെ അർത്ഥമാണ് ജനാർദ്ദന. ഭഗവാനെ ജനാർദ്ദന എന്ന് വിളിച്ചുകൊണ്ട് പറയണു, നഹ കാ പ്രീതി സ്യാദ്, ഞങ്ങൾക്ക് എന്ത് പ്രീതിയാണ് ലഭിക്കാൻ പോകുന്നത്, എന്ത് സന്തോഷമാണ് ഉണ്ടാകാൻ പോകുന്നത്? അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരെ നിഹനിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് പ്രയോജനം, ഞങ്ങൾക്ക് എന്ത് സന്തോഷം, എന്താ കിട്ടാൻ പോകുന്നത്? പാപമേവ ആശ്രയേത് അസ്മാൻ ഹത്വാ ഏതാൻ ആതതായിനഃ. ഏതാൻ ഹത്വ, ഇവരെ കൊന്നിട്ട്, അസ്മാൻ പാപമേവ ആശ്രയ ആശ്രയേത്, ഞങ്ങളെ പാപം മാത്രമേ ബാധിക്കുകയുള്ളൂ, പാപം വന്നു ചേരും ഇവരെ കൊന്നതിന്റെ. എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ അർത്ഥം? ബന്ധുജനങ്ങളെ കൊല്ലുന്നത് ഒരു പാപകർമ്മമാണ് എന്ന് ശാസ്ത്രങ്ങൾ വിധിച്ചിട്ടുണ്ട്. അർജുനൻ അതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ബന്ധുക്കളെ കൊല്ലുന്നത് പാപമാണ്. സ്വജനഹിംസ അത് പാപമാണെന്ന് ശാസ്ത്രങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെയാണ് ഇവിടെ അർജുനൻ കോട്ട് ചെയ്യുന്നത്. അത് വെറുതെ ഇരിക്കുന്ന സ്വജനങ്ങളെ ഹിംസിച്ചാൽ പാപമാണ്. ഇവിടെ അർജുനൻ തന്നെ പറയുന്നുണ്ട് ആതതായിനഹ എന്ന്. കൗരവന്മാരെ സംബന്ധിച്ച് ആതതായികളാണിവർ. ആതതായികളാണെങ്കിലും ബന്ധുക്കളായിട്ടുള്ള ഇവരെ കൊന്നുകഴിഞ്ഞാൽ ഞങ്ങൾക്ക് പാപം മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനന് മുഖ്യധർമ്മവും ഗൗണധർമ്മവും തമ്മില് കൺഫ്യൂഷൻ. ഏത് ഏത് ശാസ്ത്രം ഏത് വിധിക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? ഇപ്പൊ നമ്മുടെ ഭരണഘടനയിലും മറ്റ് പീനൽ കോഡുകളിലും പ്രൊസീജർ ക്രിമിനൽ പ്രൊസീജർ കോഡുകളിലും ഓരോ നിയമങ്ങളിലും പല ക്ലോസുകൾ ഉണ്ടാവും. അതില് ആദ്യമാദ്യം പറഞ്ഞിട്ടുള്ള ക്ലോസുകളെ വേറെ പിന്നീട് പറഞ്ഞിട്ടുള്ള ചില ക്ലോസുകളെ കൊണ്ട് ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ടാവും, കണ്ടീഷൻസ്. അപ്പൊ അത് നോക്കിയിട്ട് വേണം നമ്മൾ ന്യായീകരിക്കാൻ, ഏതാണ് ശരി എന്ന് പറയാൻ. അപ്പൊ subject to certain other clauses, മറ്റു ഭാഗങ്ങളിൽ മറ്റു നിയമങ്ങളിൽ പറഞ്ഞിട്ടുള്ളതിനെ പരസ്പര വിരുദ്ധം ആകരുത്. അഥവാ വിരുദ്ധമായാൽ ഏതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഭരണഘടനയില് ആദ്യമാദ്യം പറയുന്ന number one, number two, number three, number four എന്ന് പറഞ്ഞ് എണ്ണി എണ്ണി പറഞ്ഞിട്ടുള്ള ആ വ്യവസ്ഥകൾക്കാണ് ഏറ്റവും പ്രാധാന്യം. അത് എന്തു തന്നെയാണെങ്കിലും പാലിക്കപ്പെടണം. പിന്നീട് പിന്നീട് പറഞ്ഞിട്ടുള്ളത് ഇതിനെ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചില കണ്ടീഷൻസ് ഒക്കെ വച്ചിരിക്കുന്നത്. അപ്പൊ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന നിയമം ആദ്യമാദ്യമാദ്യം പറയുന്നതാണ്. അപ്പൊ അവസാനം പറഞ്ഞതില് ആദ്യമാ ആദ്യം പറഞ്ഞിട്ടുള്ള ഏതിനെങ്കിലും ലംഘിക്കുന്നതായിട്ടുള്ള ഘട്ടങ്ങൾ വരികയാണെങ്കിൽ ഏതാണ് ആദ്യം പാലിക്കപ്പെടേണ്ടത്? കോൺട്രഡിക്ഷൻ വരുമ്പോൾ അവസാനത്തത് പാലിച്ചില്ലെങ്കിലും ആദ്യത്തേത് പാലിക്കപ്പെടണം. മുമ്പ് പറഞ്ഞതായിട്ടുള്ള ചട്ടം, മുമ്പ് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള നിയമം പാലിക്കപ്പെടണം, പിന്നീട് പറഞ്ഞത് ലംഘിക്കപ്പെട്ടാലും. അതാണ് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളില് ചില ചില കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബന്ധുജനങ്ങളെ കൊല്ലുന്നത് പാപമാണ്, നരകമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബാലന്മാരെ കൊല്ലുന്നത് പാപമാണ്, വൃദ്ധന്മാരെ കൊല്ലുന്നത് പാപമാണ്, സ്ത്രീകളെ കൊല്ലുന്നത് പാപമാണ്, ബ്രാഹ്മണരെ കൊല്ലുന്നത് ബ്രഹ്മഹത്യാ പാപമാണ്. ഇങ്ങനെയൊക്കെ പാപങ്ങളെ കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ വേറൊരു ക്ലോസ് കൊണ്ട് ഖണ്ഡിച്ചിട്ടുണ്ട്, എവിടെ എപ്പോൾ ഇവരെ കൊല്ലാമെന്ന്. ഇവരെയും കൊല്ലേണ്ടി വന്നാൽ കൊല്ലണം എന്നും പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ ശ്രീരാമസ്വാമി വിശ്വാമിത്രന്റെ കൂടെ യാഗരക്ഷയ്ക്ക് പോയപ്പോ ആദ്യമായി കൊല്ലേണ്ടി വന്നത് താടക എന്ന സ്ത്രീയെയാണ്. അപ്പൊ സ്ത്രീവധം വലിയ പാപമാണ് എന്ന് രാമൻ പഠിച്ചു വെച്ചിട്ടുണ്ട്, ശ്രീരാമസ്വാമി പഠിച്ചു വെച്ചിട്ടുണ്ട് വസിഷ്ഠ ഗുരുവിൽ നിന്ന്. അപ്പോ ഈ താടകയെ കൊല്ലാനായിക്കൊണ്ട് രാമനോട് വിശ്വാമിത്രൻ പറഞ്ഞപ്പോൾ രാമൻ മടിച്ചു. സ്ത്രീവധം ചെയ്യാൻ താല്പര്യമില്ല, അത് അധർമ്മമാണ്, ഒരു പുരുഷനായിട്ടുള്ള ക്ഷത്രിയനായിട്ടുള്ള ഞാൻ സ്ത്രീയെ വധിക്കുന്നത് പാപമാണ് എന്ന് രാമൻ വിശ്വാമിത്രനോട് പറയുന്നു.
എന്നാൽ വിശ്വാമിത്രൻ അവിടെ രാമനെ തിരുത്തുന്നു. സർവജ്ഞനായ ഗുരുവായ വിശ്വാമിത്രൻ രാമനോട് പറയുന്നു, അങ്ങ് ക്ഷത്രിയനാണ്, അത് ആ ക്ഷത്രിയന്റെ ധർമ്മമാണ്. ആര് തെറ്റ് ചെയ്താൽ അത് സ്ത്രീയാണെങ്കിൽ പോലും വധിക്കേണ്ടത്, ദണ്ഡിക്കേണ്ടത് അങ്ങയുടെ ധർമ്മമാണ്. അതല്ലെങ്കിലാണ് അങ്ങയെ പാപം ബാധിക്കുക. അങ്ങ് ഈ ധർമ്മം ചെയ്തില്ലെങ്കിലാണ് അങ്ങയ്ക്ക് പാപമാവുക, അങ്ങ് പാപിയായി മാറും. അതുകൊണ്ട് ഇപ്പൊ അങ്ങയുടെ ധർമ്മം, അങ്ങയ്ക്ക് പാപലേശമില്ലാത്ത ധർമ്മം, ഈ സ്ത്രീ, ഈ താടക എന്ന ദുഷ്ട സ്ത്രീയെ വധിക്കുക. കാരണം അവർ ഞങ്ങളെ ബ്രാഹ്മണരെ, സന്യാസിമാരെ, തപസ്വികളെ, യാഗം ചെയ്യുന്നവരെ ഒക്കെ ഉപദ്രവിക്കുകയാണ്, ഞങ്ങളെ ഭക്ഷിക്കുകയാണ്, തപസ്വികളെയൊക്കെ ഉപദ്രവിക്കുകയാണ്. അപ്പൊ അവള് മഹാശക്തയാണ്, ക്രൂരയാണ്, അപരാധിനിയാണ്, അവൾ വധിക്കപ്പെടേണ്ടതാണ്. സ്ത്രീയാണെന്നുള്ളതായിട്ടുള്ള ഔദാര്യം അവൾക്ക് കൊടുക്കേണ്ടതില്ല, അവൾ വധിക്കപ്പെടണം എന്ന് വിശ്വാമിത്രൻ ഉപദേശിച്ചു. ശ്രീരാമസ്വാമി ക്ലിയർ ചെയ്തു, അദ്ദേഹത്തിന്റെ സംശയം മാറി. വാൽമീകി രാമായണത്തിൽ കാണാം നിങ്ങൾക്ക്, ശ്രീരാമസ്വാമിയുടെ സംശയം നീങ്ങി താടകയെ വധിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന് പിന്നെ അങ്ങനത്തെ ശങ്കയേ ഇല്ല. ആദ്യമായിട്ട് വന്നത് പൂതനയാണ് അല്ലേ? ബാലനായിരിക്കുന്ന ഭഗവാൻ ആദ്യം കൊല്ലുന്നത് പൂതനയാണ്. ആ പൂതനയെ കൊല്ലുമ്പോ ഒരു നിമിഷം കണ്ണടക്കുന്നുണ്ട് ഭഗവാൻ. അത് ഈ വിശ്വാമിത്ര വചസ്സുകളെ ഓർത്തതാണോ എന്ന് ഞങ്ങളൊക്കെ വ്യാഖ്യാനിക്കുമ്പോ തമാശയായിട്ട് പറയും, ഒരു ഒരു ചമൽക്കാരമായി പറയും. ഭഗവാൻ ചരാചരാത്മാസ നിമീലിതേക്ഷണ, ചരാചരാത്മാവായ ഭഗവാൻ നിമീലിതേക്ഷണനായി, കണ്ണടച്ചവനായി. പൂതനയ്ക്ക് തന്റെ കണ്ണിനെ കാണിച്ചേ കൊടുത്തില്ല. തന്റെ കണ്ണിന്റെ സൗന്ദര്യം കണ്ടാൽ അവൾ ഭ്രമിച്ചാലോ, അവൾ കൊല്ലാതിരുന്നാലോ, തന്നെ ഹിംസിക്കാതിരുന്നാലോ, തനിക്ക് പാല് തരാതിരുന്നാലോ, വിഷം വിഷം കലർത്തിയ പാല് തരാതിരുന്നാലോ. അതുകൊണ്ട് ഭഗവാൻ കണ്ണടച്ച് പൂതനയെ നോക്കിയില്ല. കണ്ണ് എന്താ പറയാ, ദാക്ഷിണ്യമില്ലാതെ കൊന്നുകളഞ്ഞു, മുഖം നോക്കാതെ കൊന്നുകളഞ്ഞു.
അപ്പൊ സ്ത്രീവധം പാപമാണ് എന്ന നിയമമുണ്ട്. അത് സബ്ജക്ട് ടു കണ്ടീഷൻ. ആ സ്ത്രീകള് മര്യാദക്കാരായിരിക്കണം. മര്യാദക്കാരായിട്ടുള്ള സ്ത്രീകളെ വധിച്ചുകൂടാ. ദുഷ്ടകളാണെങ്കിൽ അവരാരാണെങ്കിലും കൊല്ലപ്പെടണം. അല്ലെങ്കിൽ അവര് ഈ എക്സംഷനും പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും രക്ഷപ്പെട്ടു പോകും. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ എല്ലാവരെയും വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്നത് സ്ത്രീകളല്ലേ? കഴിഞ്ഞ സർക്കാരിനെ അവസാന കാലത്ത് ഒരു സരിതാ നായർ വട്ടം കറക്കിയെങ്കിൽ അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് കഴിഞ്ഞ നാല് വർഷമായിട്ട് കേരളം ഭരിക്കുന്നത് തന്നെ ഒരു സ്വപ്നയായിരുന്നു. മുഖ്യമന്ത്രി ഒന്നും അറിഞ്ഞില്ല, അവിടെ നടക്കുന്നതൊന്നും ഞാൻ അറിഞ്ഞില്ലേ. അപ്പൊ അവള് അവളുടെ ഇഷ്ടത്തിന് ഭരിച്ചു, അവളാണ് നടത്തിയതെല്ലാം. അപ്പൊ നമ്മൾ വോട്ട് ചെയ്തത് ഇവൾക്കാണ് തോന്നുന്നു. സ്വപ്നയെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു, ശിവശങ്കരനെ നമ്മൾ ജയിപ്പിച്ചു, അവര് ഭരിച്ചു. ഇപ്പൊ നമ്മളെ നാട് മുടിച്ചു, ദേശദ്രോഹ കർമ്മങ്ങൾ ചെയ്തു. അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെ വെറുതെ വിടാൻ പറ്റുമോ? ചിന്തിക്കുക. അപ്പോ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുട്ടികളെ കൊല്ലരുത്, വൃദ്ധരെ കൊല്ലരുത്, ബ്രാഹ്മണരെ കൊല്ലരുത്, സ്ത്രീവധമരുത്, ഒക്കെ പാപമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സബ്ജക്ട് ടു കണ്ടീഷൻ. അവിടെ ഇതാ കണ്ടീഷൻ ഉണ്ട് ഇതിനിവിടെ. ആതതായി എന്ന് അർജുനൻ തന്നെ പുലമ്പുന്നുണ്ട്. ആരാണ് ആതതായി? ആതതായി എന്ന വാക്കിന്റെ അർത്ഥം ഏറ്റവും ക്യാപിറ്റൽ പണിഷ്മെന്റ് അർഹിക്കുന്നവൻ എന്നാണ്. വധാർഹനാണ് ആതതായി. അത് ശാസ്ത്രം പറയുന്നുണ്ട്, വസിഷ്ഠ സ്മൃതി പറയുന്നു, മനുസ്മൃതി പറയുന്നു, സ്മൃതികളൊക്കെ പറയുന്നു ആതതായികൾ വിചാരണ ചെയ്യാതെ വധം വധിക്കപ്പെടേണ്ടവരാണ്. ആരൊക്കെയാണ് ആതതായികള്? അഗ്നിതോ ഗരദശ്ചൈവ ശസ്ത്രപാ ശസ്ത്രപാതി ധനാപഹ ക്ഷേത്രദാരഹരശ്ചൈവ ഷഡേതേ ഹ്യാതതായിനഃ. ആറുപേർ ആതതായികളാണ്. ഷഡേതേ, ഇവരെ വിചാരണ കൂടാതെ കൊല്ലാം എന്നാണ്. ആരൊക്കെയാണ്? അഗ്നിദഹ. അഗ്നിദഹ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിന് തീ വെക്കുകയോ നമ്മളെ തീ വെച്ച് കൊളുത്തി കൊല്ലുകയോ ചെയ്യുന്നവർ. നമ്മളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് വീട്ടിനോ നമ്മൾക്കോ തീ വെച്ച് ഉപദ്രവിക്കുന്നവർ. ഗരദഹ എന്ന് പറഞ്ഞാൽ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുന്നവർ. ചതിയിൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ വിഷം കലർത്തി നമ്മളെ കൊല്ലുന്നവർ ഗരതൻ. ഗരം എന്നാൽ വിഷം, ഗരം ദദാതീതി ഗരദഹ. ശസ്ത്രപാതി, നമ്മുടെ നേരെ ആയുധം പ്രയോഗിച്ച് നമ്മളെ കൊല്ലാൻ ശ്രമിക്കുന്നവർ, മാരക ആയുധങ്ങളുമായി വന്ന് നമ്മളെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വരുന്നവർ. ധനാപഹ, നമ്മുടെ ധനത്തെ, നമ്മൾക്ക് ജീവിക്കാനുള്ള ധനത്തെ അപഹരിച്ചെടുക്കുന്നവർ.
ക്ഷേത്രദാരഹരഹ, ക്ഷേത്രമെന്നാൽ നമ്മുടെ ഭൂമി, ഉപജീവന മാർഗമായ കൃഷിഭൂമിയും അതുപോലെയുള്ള ഭൂമിയെ അപഹരിച്ചെടുക്കുന്നവർ. ദാരങ്ങൾ എന്നാൽ ഭാര്യ, അപ്പൊ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഹരിക്കുന്നവൻ. ഇങ്ങനെ ആറു പേര്: അഗ്നിതൻ, ഗരതൻ, ശസ്ത്രപാതി, ധനാപഹ, ക്ഷേത്രഹരഹ, ദാരഹരഹ. ആറ് അപരാധം ചെയ്യുന്നവൻ ഏതേ ആതതായിനഹ എന്ന് വസിഷ്ഠൻ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മനുസ്മൃതിയിലും പറയുന്നുണ്ട്, ഗുരും വാ ബാലവൃദ്ധൗ വാ ബ്രാഹ്മണം വാ ബഹുശ്രുതം ആതതായിന മായാന്തം ഹന്യാദേവ അവിചാരയന് ന ആതതായി വദേ ദോഷോ ഹന്തുർ ഭവതി കശ്ചന. മനുസ്മൃതിയാണ്. ഗുരും വാ, ഗുരു ആയിക്കോട്ടെ, ഈ പറഞ്ഞ ആറ് കുറ്റങ്ങൾ ചെയ്തവരാണെങ്കിൽ ഗുരുവാണെങ്കിലും ഗുരും വാ ബാല വൃദ്ധൗ വാ, ബാലനോ വൃദ്ധനോ ആയിക്കോട്ടെ. ബാലൻ നമുക്ക് വിഷം തരികയാണെങ്കിൽ ബാലനെ വെറുതെ വിടണ്ട. വൃദ്ധർ നമുക്ക് വിഷം തരികയാണെങ്കിൽ, നമ്മളെ തീ കൊളുത്തുകയാണെങ്കിൽ, നമ്മളെ കൊല്ലാൻ വരികയാണെങ്കിൽ, നമ്മുടെ ധനമോ നമ്മുടെ ഭാര്യയോ നമ്മുടെ ഭൂമിയെയോ അപഹരിക്കുകയാണെങ്കിൽ ബാലനാണെങ്കിലും വൃദ്ധനാണെങ്കിലും വധാർഹനാണ്. ബ്രാഹ്മണം വാ ബഹുശ്രുതം, നല്ല വേദപാരംഗതനായിട്ടൊരു ബ്രാഹ്മണനായിക്കോട്ടെ, അയാളും ഈ ആറ് അപരാധങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുകയാണെങ്കിൽ തന്നെ അയാന്തം ആതതായിനം, തന്റെ നേർക്ക് വരുന്ന ആതതായിയെ ഹന്യാത് ഏവ, കൊല്ലപ്പെടേണ്ടതാണ്, കൊല്ലേണ്ടതാണ്. അവിചാരയൻ, അവിചാരയൻ വിചാരണ കൂടാതെ, വിചാരം ചെയ്യാതെ, ചിന്തിക്കേണ്ട കാര്യമില്ല, ഫിനിഷിംഗ്. അവിചാരയൻ ഹന്യാത് ന ആതതായി വദേ ദോഷഃ, ആതതായി വദേ ദോഷഃ ന ആർക്ക്, ഹന്തുഹു ഭവതി കശ്ചന, കൊല്ലുന്ന ആൾക്ക്, ആതതായിയെ കൊല്ലുന്ന ഒരാൾക്ക് ഒരു ദോഷവും ബാധിക്കുകയില്ല. അപ്പൊ ആതതായി എന്ന് പറഞ്ഞാൽ ഈ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഈ തെറ്റുകൾ ചെയ്യുന്നവർ, നമ്മളെ നശിപ്പിക്കാനായി കൊണ്ട് ശ്രമിക്കുന്നവർ, അഗ്നിതൻ, ഗരതൻ, ശസ്ത്രപാതി, ധനാവഹൻ, ക്ഷേത്രഹരൻ, ദാരഹരൻ. ഇതിൽ അപ്പോ ഇവർ കൊല്ലപ്പെടേണ്ടതാണ് ഒരു കുറ്റം ചെയ്താൽ. ഇപ്പൊ നമ്മുടെ കൗരവന്മാരുടെ കാര്യം എടുത്തു നോക്കിയാൽ അവരിത് എല്ലാം ചെയ്തവരാണ്. ചിന്തിച്ചു നോക്കൂ, എല്ലാം ചെയ്തവരാണ്, അഗ്നിധരാണ് അല്ലെ? അരക്കില്ലത്തിൽ വെച്ച പാണ്ഡവന്മാരെ കൊന്നുകളയാനായിക്കൊണ്ട് അരക്കില്ലത്തിന് തീ വെച്ചവരല്ലേ? ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, വിദുരന്റെ സഹായം കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പൊ അരക്കില്ലത്തിൽ വെച്ച് തീ വെച്ചു, ഭീമസേനന് വിഷം കൊടുത്ത് ഗംഗയിൽ കയത്തിൽ കെട്ടിത്താഴ്ത്തി, അപ്പൊ വിഷം കൊടുത്തു. ആയുധങ്ങളുമായിട്ട് പലതവണ അവരെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞു.
ഇപ്പോഴെന്താ ആയുധപാണികളായിട്ട് കൊല്ലാനായിട്ട് നിൽക്കുന്നു. ഇവരുടെ ധനം മുഴുവൻ കള്ളച്ചൂതിലൂടെ അപഹരിച്ചെടുത്തു. ഇപ്പൊ പതിമൂന്ന് വർഷം കഴിഞ്ഞ് തിരിച്ചു കൊടുക്കേണ്ടതിന് പകരം കൊടുക്കുന്നുമില്ല, വാഗ്ദാന ലംഘനം. ഇവരുടെ ക്ഷേത്രം അഥവാ ഭൂമി പിടിച്ചെടുത്തു. ഒരു ഇഞ്ച് ഭൂമി പോലും കൊടുക്കാതെ നിലനിൽക്കാൻ അവസരമില്ലാതെ നിൽക്കുന്നു. ഭാര്യയെ അപഹരിച്ച് ഭാര്യയെ വിവസ്ത്രയാക്കി സഭയിൽ വെച്ച് അവമാനിച്ചില്ലേ? അപ്പൊ ഈ പറഞ്ഞ ആറ് മഹാകുറ്റങ്ങളും, ഏറ്റവും വലിയ ക്യാപിറ്റൽ പണിഷ്മെന്റ് അർഹിക്കുന്ന ആറ് കുറ്റങ്ങളും ചെയ്തവരാണ് ഈ കൗരവർ. അതുകൊണ്ട് അവർ ആതതായികളാണ്, അവർ വധാർഹരാണ്, അവരെ വിചാരം ചെയ്യാതെ കൊല്ലേണ്ടവരാണ്. അവരെ കൊന്നാൽ ഒരു പാപവും ബാധിക്കില്ല. അത് ബന്ധുക്കളാണെങ്കിലും ഗുരുക്കള ഗുരുക്കന്മാരാണെങ്കിലും പിതാമഹനാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും ആരാണെങ്കിലും അവർ വധമർഹിക്കുന്നു. അതിൽ ബാലനോ വൃദ്ധനോ നോക്കണ്ട, ഇവർ വധമർഹിക്കുന്നു. ഇതാണ് ധർമ്മം. അത്രയും വലിയ അപരാധികളാണ്. അവരെ ഭൂമിയിൽ വെച്ചോണ്ടിരിക്കാനേ പാടുള്ളതല്ല. ഓരോ നിമിഷവും അവരെ ഭൂമിയിൽ വെച്ചോണ്ടിരിക്കുന്നത് ക്ഷത്രിയരായിട്ടുള്ള ഇവരുടെ ധർമ്മച്യുതിയാണ്. ഇവർ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ കൊല്ലാൻ വൈകുന്തോറും ഇവരുടെ പാപമാണത് വർദ്ധിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം കൊന്നുകളയേണ്ടവരാണ് ഈ ദുര്യോധനാദികൾ. അവരെ കുറിച്ചാ പറയണത്. അവരാതതായികളായിക്കോട്ടെ, എന്നാലും അവരെ കൊന്നാൽ, ധാർത്തരാഷ്ട്രന്മാരെ കൊന്നാൽ ഞങ്ങളെ പാപം മാത്രമേ ബാധിക്കുകയുള്ളൂ എന്ന് പുലമ്പുന്ന അർജുനൻ. അപ്പൊ ഇത് വെറും പുലമ്പലായിട്ടേ നമുക്ക് എടുക്കേണ്ടതുള്ളൂ. അടുത്ത ശ്ലോകം വായിച്ചു നിർത്താം, നാളെ കാണാം. തസ്മാന്നാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനഃ സ്യാമ മാധവ. തസ്മാന്നാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനഃ സ്യാമ മാധവ. നാളെ തുടരാം. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.